നഴ്സിംഗ് വിദ്യാർത്ഥി ammu sajeevന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീങ്ങുന്നില്ല. കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ കൂടുതൽ ഗൗരവകരമാണ്. കേസുമായി ബന്ധപ്പെട്ട് സഹപാഠികൾ അറസ്റ്റിലായിരുന്നു. ഇതിൽ പ്രതികരിച്ച് അമ്മുവിന്റെ കുടുംബം രംഗത്ത് വരികയും ചെയ്തു. അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ച ആറുപേരെ കൂടി ചോദ്യം ചെയ്യാനുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഐ ക്വിറ്റ് എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് അമ്മുവിന്റെ കൈയക്ഷരമല്ല. ഫോണിന്റെ ലോക്ക് മാറ്റിയതിലും ദുരൂഹതയുണ്ട്. ആരാണ് ഫോണിന്റെ ലോക്ക് മാറ്റിയതെന്നും പോലീസ് അന്വേഷണം കൃത്യമായ ദിശയിലല്ലെന്നും അച്ഛനും സഹോദരനും പ്രതികരിച്ചു. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി ammu sajeevന്റെ മരണത്തിൽ മൂന്ന് സഹപാഠികളുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി എ ടി അഷിത, കോട്ടയം അയർക്കുന്നം സ്വദേശി അഞ്ജന മധു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ നിരന്തര മാനസിക പീഡനം മൂലമാണ് ammu ജീവനൊടുക്കിയതെന്ന് കുടുംബം മൊഴി നൽകിയിരുന്നു. മൂവർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതേസമയം ammu sajeevന്റെ മരണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കെ എസ് യു ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തു നൽകി. Chuttippara S M E college വിദ്യാർത്ഥിനിയും തിരുവനന്തപുരം അയിരൂപ്പാറ സ്വദേശിയുമായ ammu sajeevന്റെ മരണത്തിൽ അടിമുടി ദുരൂഹതയാണ് നിലനിൽക്കുന്നതെന്നും സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറണമെന്നാണ് കത്തിലെ പ്രധാന ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് അമ്മുവിന്റെ പിതാവ് സഞ്ജീവ് മകളുടെ ജീവന് പോലും ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയിരുന്നു. നടപടിയുണ്ടാകുമെന്ന് പ്രിൻസിപ്പൽ ഉറപ്പു നൽകിയെങ്കിലും വീണ്ടും ഉപദ്രവം നേരിടേണ്ടി വന്നതിനാൽ ഒക്ടോബർ ഇരുപത്തിയേഴിന് വീണ്ടും പരാതി നൽകേണ്ട സാഹചര്യമുണ്ടായി. എന്നിട്ടും വേട്ടക്കാർക്കൊപ്പം നിലകൊള്ളുകയാണ് കോളേജ് പ്രിൻസിപ്പലിന്റെയും അധികൃതരുടെയും ഭാഗത്തു നിന്നുണ്ടായത് എന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് നൽകിയ കത്തിൽ പറയുന്നു. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് സംഭവ ദിവസം വൈകിട്ട് നാല് അഞ്ചിന് വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തപ്പോൾ ammu സന്തോഷമായി ഇരിക്കുകയായിരുന്നു. തുടർന്ന് ammu കെട്ടിടത്തിൽ നിന്ന് ചാടിയെന്ന് വൈകിട്ട് നാലരയോടെ ക്ലാസ് ടീച്ചറെ വിളിച്ചറിയിച്ചെന്നാണ് കോളേജിൽ നിന്ന് പറഞ്ഞത്. രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിച്ച സമയമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് പതിനഞ്ചിനാണ്. രണ്ട് ആറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ അരമണിക്കൂറിലേറെ സമയം എന്തിനെടുത്തു എന്നത് ദുരൂഹമാണ്. തിരുവല്ലയിൽ മികച്ച സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിട്ടും I V line പോലുമില്ലാത്ത ആംബുലൻസിൽ കിലോമീറ്ററുകൾ അകലെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിനു പിന്നിലും ദുരൂഹതയുള്ളതായും വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാണ് കെ എസ് യു കത്തിൽ ആവശ്യപ്പെടുന്നത്. അമ്മുവിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം സർക്കാരിനെ സമീപിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് ചുട്ടിപ്പാറ എസ് എം ഇ കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന തിരുവനന്തപുരം സ്വദേശിനി ammu sajeev hostel കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി മരിക്കുന്നത്. കോളേജ് അധികൃതരുടെ ഭാഗത്ത് ഗുരുതര പിഴവ് ആരോപിക്കുകയാണ് കുടുംബം. ammu ജീവനൊടുക്കില്ലെന്നും കുടുംബം ആവർത്തിക്കുന്നുണ്ട്.